Hey all, this is me Arun here, your coach, your mentor, your trainer in trading. Welcome to pre and post market analysis. ഇന്ന് വളരെ ബ്യൂട്ടിഫുൾ ഡേ ആയിരുന്നു. ഈവൻ എൻ്റെ ഒരു ട്രേഡിംഗ് ജേർണി തന്നെ ഞാൻ വളരെ ചുരുക്കത്തിൽ ചുരുക്കം, right, see rarest of the rare എന്ന് തന്നെ പറയാൻ പറ്റിയ എടുക്കുന്ന രീതിയിലുള്ള ട്രേഡ്സ് ആയിരുന്നു നമ്മളിന്ന് എൻട്രി എടുത്തിട്ടുണ്ടായിരുന്നത്. നമ്മുടെ പ്രീമിയം ഗ്രൂപ്പിലും നമ്മൾ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതായത് നിഫ്റ്റി ഓൾമോസ്റ്റ് ഒരു ബെയറിഷ്നെസ് കാണിച്ചപ്പോൾ ഞാൻ നിഫ്റ്റി കയറി ഷോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് പി സൈഡിലോട്ട് ഞാൻ പോയിട്ടുണ്ടായിരുന്നു. ഈവൻ എക്സ്പയറി ആയിരുന്നു, ബട്ട് എന്നാൽ ഗാമ ബ്ലാസ്റ്റ് ഉണ്ടാവും എന്നൊരു വിശ്വാസത്തിൽ നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു. നല്ലൊരു റിസൾട്ട് കിട്ടി. അതായത് ഓൾമോസ്റ്റ് ലൈക്ക് ഒരു 80 പോയിന്റ്സിന് മുകളിൽ പോയി പ്രീമിയം, റൈറ്റ്? പ്രീമിയം 80 പോയിന്റ്സിന് മുകളിൽ പോയി. That's huge result ആണെന്ന് ഞാൻ വിശ്വസിക്കുന്നു, ഇല്ലേ? അതുപോലെ തന്നെ ആ ടൈമിൽ തന്നെ ഫസ്റ്റ് ഞാൻ നിഫ്റ്റി എടുത്തു. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് നിഫ്റ്റി ബാങ്കും ഫിൻ നിഫ്റ്റിയും നല്ലൊരു മൂവ്മെന്റ്, മീൻ ബുള്ളി സൈഡിലോട്ട് പോയി. അതായത് ബട്ട് കോറിലേഷൻ എന്ന് പറയുന്നത് ഓപ്പോസിറ്റ് ആയിരുന്നു. ബട്ട് എന്നാൽ അവിടെ എടുക്കുകയും നിഫ്റ്റി ബാങ്കും ഫിൻ നിഫ്റ്റിയും രണ്ടും ടാർഗറ്റ് കിട്ടി. നല്ലൊരു ഹ്യൂജ് ടാർഗറ്റ് ആയിരുന്നു. I think like almost Nifty ബാങ്കിൽ 300 പോയിന്റ്സോളം പ്രീമിയത്തിൽ ക്യാച്ച് ചെയ്തു, 250 points exactly I think. And in Fin Nifty നമുക്ക് അതുപോലെ തന്നെ 40 പോയിന്റ്സ് ഓർ 60 പോയിന്റ്സ് അങ്ങോട്ട് ക്യാച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. സോ ലൈക്ക് ഒരു ഐക്കോണിക് ആയിട്ടുള്ള ട്രേഡ് തന്നെ ആയിരുന്നു ഈ ഒരു മൂന്നെണ്ണം നമ്മൾ ഇന്ന് എടുത്തിട്ടുണ്ടായിരുന്നത്. സോ ജസ്റ്റ് നോക്കി നോക്കാം നമ്മൾ ഇന്ന് എങ്ങനെയായിരുന്നു പോയിട്ടുണ്ടായിരുന്നില്ല, എന്തിൻ്റെ ബേസിലായിരുന്നു എടുത്തിട്ടുണ്ടായിരുന്നതെന്നും. അത് കഴിഞ്ഞിട്ട് പ്രീ മാർക്കറ്റ് അനാലിസിസ്, അതായത് നാളെ ഫ്രൈഡേ ആണ്, നാളെ നമുക്ക് അനലൈസ് ചെയ്യേണ്ടതായിട്ടുണ്ട് മാർക്കറ്റ് എങ്ങനെ പോകുന്നുള്ളത്. അതിന് പ്രിപ്പയർ ചെയ്തിട്ട് ആ രീതിയിലായിരിക്കും നമ്മൾ പോകാനായിട്ട് പോകുന്നത്. സോ നമുക്കൊന്ന് ചാർട്ട് നോക്കി നോക്കാം. സോ നമുക്ക് നിഫ്റ്റി ഇന്ന് ഓൾമോസ്റ്റ് ലൈക്ക് ഇത് ഇന്നലെ നമ്മൾ എടുത്ത ട്രേഡ് ആയിരുന്നു. ഈ ഒരു സെർട്ടൻ ലെവലിൽ നമുക്ക് ഫോളോ ആകാനായിട്ട് ഇവിടെ പ്രോബിലിറ്റി ഉണ്ടെന്ന് നമ്മൾ ഈ ഒരു ലെവൽ വരെ എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതായിരുന്നു നമ്മൾ ഇത് ഇന്നലത്തെ ട്രേഡ് ആയിരുന്നു. ഓക്കെ, ഇത് ഇന്നത്തെ ട്രേഡ് ആയിരുന്നു. സി here, ഇത് ഓൾമോസ്റ്റ് ലൈക്ക് ഈ ഒരു ഫോൾ വന്നപ്പോഴത്തേക്ക് ഇവിടുന്ന് എൻട്രി എടുക്കുകയും ഈ ഒരു ഹൈ കൊണ്ട് സ്റ്റോപ്പ് ലോസ് കീപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. Then ഇവിടെ ഈ ഒരു സെർട്ടൻ ലെവലിൽ കൊണ്ട് ടാർഗറ്റ് കീപ്പ് ചെയ്ത് വെച്ച് ഓൾമോസ്റ്റ് ലൈക്ക് 1:2.5 RRന്റെ ബേസിൽ നമുക്ക് നല്ലൊരു പ്രോഫിറ്റ് ജനറേറ്റ് ചെയ്യാൻ സാധിച്ചു. ഈ ഒരു ലോ ആയിട്ടായിരുന്നു നമ്മൾ ടാർഗറ്റ് വെച്ചിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ ക്ലോസിൽ കൊണ്ട് എൻട്രി, മീൻ അതിൻ്റെ ക്ലോസിൽ കൊണ്ട് എക്സിറ്റ് ചെയ്തു. കാരണം വേറെ ഒന്നുമല്ല, ഇന്ന് എക്സ്പയറി ആയിരുന്നു, നമുക്ക് ടൈം ഡിക്കേയും കൂടെ വരുന്നതുകൊണ്ട് നമ്മൾ നേരത്തെ അത് ഇറങ്ങിയായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇത് നിഫ്റ്റി ഞാൻ ബെയർ സൈഡിലോട്ടായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. See here about Nifty Bank, Nifty Bank, Nifty Bank, Nifty Bank exactly ആ ഒരു സെർട്ടൻ ലെവലിൽ പോയി കറക്റ്റ് ടാപ്പ് ചെയ്തു. ഇത് ടാപ്പ് ചെയ്ത സമയം ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ടാർഗറ്റ് വൺ എന്ന് പറയുന്നത് നമ്മളുടെ പ്രീമിയത്തിൽ, അതായത് നമ്മളിപ്പം പ്രീമിയം ഗ്രൂപ്പിൽ നമ്മുടെ സെക്കൻഡ് ടാർഗറ്റ് ആയിരുന്നു ആക്ച്വലി. ഇത് നമ്മൾ റഫായിട്ട് നമ്മുടെ ലൈവിൽ വന്ന് കാണിച്ച ഒരു സെർട്ടൻ ലെവൽസ് ആയിരുന്നു. ബട്ട് എന്നാൽ പ്രീമിയത്തിൽ എക്സാക്ട്ലി നമ്മൾ ലെവൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. കാണിച്ചു തരാം. Yes, so see here almost like Nifty ഉണ്ട് 22,550 P നമ്മൾ ഷോർട്ട് ചെയ്യാനും 50-ന് എൻട്രി എടുത്തിട്ട് 130 വരെ ടാർഗറ്റ് പറഞ്ഞു. ഇത് 113 കഴിഞ്ഞിട്ട് നല്ലൊരു മൂവ്മെന്റ് തന്നിട്ടുണ്ടായിരുന്നു ഡെഫിനറ്റ്ലി. അതുപോലെ തന്നെ നിഫ്റ്റി ബാങ്ക് 960-ൽ എൻട്രി എടുത്തിട്ട് 121, സോറി, 1280 റേഞ്ചാണ് ഫൈനൽ ടാർഗറ്റ് ഉണ്ടായിരുന്നത്. I think അവിടെ വരെ പോയി, ബട്ട് എന്നാൽ 1200 എക്സിറ്റ് ചെയ്യായിരുന്നു. കാരണം ഹ്യൂജ് പ്രോഫിറ്റ് വന്നു. നിഫ്റ്റി, നിഫ്റ്റി ബാങ്ക്, ഫിൻ നിഫ്റ്റി മൂന്നെണ്ണം എടുത്തിട്ടുണ്ടായിരുന്നെങ്കിലും ആ മൂന്നെണ്ണം ടാർഗറ്റ് ഹിറ്റ് ചെയ്തു.
Let's say Nifty എടുത്തപ്പോഴത്തേക്ക് ഞാൻ ഹെഡ്ജ് ചെയ്യാനായിട്ടാണ് നിഫ്റ്റി ബാങ്ക് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ചിലർക്ക് നമ്മൾ ലൈവ് പോകുന്നുണ്ട് രാവിലെ 9 മണി മുതൽ ലൈക്ക് 3:30 വരെ നമ്മൾ ലൈവ് പോകുന്നുണ്ടല്ലോ. സോ ഇൻ that case അവിടെ വെച്ച് ഇൻ ബാങ്ക് എടുക്കാൻ പറ്റാത്തവരുണ്ടെങ്കിൽ ഫിൻ നിഫ്റ്റി എടുക്കാം എന്നൊരു സിറ്റുവേഷനായിരുന്നു നമ്മളിത് എടുത്തിട്ടുണ്ടായിരുന്നത്. ആൻഡ് ഫൈനലി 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 ആ ഒരു ബ്യൂട്ടിഫുൾ ഡേയിൽ see it went like Nifty 80 points, Nifty bank 240 points, fin നിഫ്റ്റിയിൽ 70 points പ്രീമിയത്തിൽ നമ്മൾ ക്യാച്ച് ചെയ്തിട്ടുള്ള പോയിന്റ്സ് ആണ് നമ്മളിവിടെ കാണിച്ചിട്ടുള്ളത്. ഈ ഒരു സർട്ടൻ ലെവൽ ഹ്യൂജ് ആണ്, നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാനും. ഈ ഒരു ലെവൽസ് ക്യാച്ച് ചെയ്യാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നമുക്ക് നല്ലൊരു പ്രോഫിറ്റ് ഗെയിൻ ചെയ്യാനായിട്ട് സാധിച്ചിട്ടുണ്ട് ഇവിടെ. അതിന്റെ കൂടെ തന്നെ സി here, ഇതിപ്പം Nifty bank then fin Nifty എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ ഫിൻ നിഫ്റ്റി കൂടെ ജസ്റ്റ് ചെക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്. Here we go. Yes, fin നിഫ്റ്റിയിൽ almost same situation as of ബാങ്കിൽ. സി ഇവിടെ വന്നു, ഇത് നേരെ ടാപ്പ് ചെയ്യുകയായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് അവിടെ ഹിറ്റ് ചെയ്തു. അത് ആ ഒരു സെർട്ടൻ മൂവ്മെന്റ് തന്നെ ഹിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ ടെലിഗ്രാം ചാനൽ നിങ്ങൾക്ക് ജസ്റ്റ് ജോയിൻ ചെയ്യാവുന്നതാണ്. ജസ്റ്റ് 500 rupees per month ആണ് ഇപ്പോൾ ഉള്ളത്. ജൂൺ 1-ാം തീയതി മുതൽ ഇപ്പൊ ലാസ്റ്റ് ഒരു 10 ഡേയ്സ് ആണ് നമ്മൾ 500 ഓഫ് കൊടുത്തേക്കുന്നതാണ്. ജൂൺ 1-ാം തീയതി മുതൽ ഇത് 1000 റുപ്പീസ് പെർ മന്ത് ആകുകയും ഫോർവേഡ് ആയി പോകുന്നതാണ്. സോ നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്യേണ്ടവർ നേരെ താഴെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഉണ്ട്, പ്രീമിയം ഗ്രൂപ്പിന് ലിങ്ക് ഉണ്ട്. ജസ്റ്റ് 500 റുപ്പീസ് മാത്രമാണ്, നേരെ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഡെയിലി എല്ലാ ദിവസവും രാവിലെ 9 മണി മുതൽ 3:30 വരെ നമ്മൾ ലൈവും പോകുന്നതാണ്. ഇതിന്റെ കൂടെ തന്നെ നിങ്ങൾക്ക് റെഫറൻസ് ആയിട്ട് ഈ ഒരു സെർട്ടൻ നമ്മളെടുക്കുന്ന എൻട്രീസുകളെല്ലാം തന്നെ നമ്മൾ അവിടെ ഷെയർ ചെയ്ത് തരുന്നതുമായിരിക്കും, റൈറ്റ്? അപ്പൊ നമുക്ക് നേരെ പ്രീ മാർക്കറ്റ് അനാലിസിസിലോട്ട് പോകുന്നതാണ്. ഡെഫിനറ്റ്ലി നമുക്ക് ഒരു ബെയറിഷ് വ്യൂ ആണ് ഉള്ളത്. സി ഫസ്റ്റ് നമുക്ക് നിഫ്റ്റിയിൽ നിന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യാവുന്നതാണ്. ആൻഡ് ഓൾസോ ഫ്യൂ സ്റ്റോക്സും നമ്മൾ ആഡ് ഓൺ ചെയ്യാൻ പറ്റുന്ന ഒരു ദിവസം കൂടിയാണ് ഇന്ന്. ബെയർ സൈഡിലോട്ടാണ് മാർക്കറ്റ് ഫുള്ളി നിൽക്കുന്നത്. ഇതിന്റെ ബേസ് നമുക്ക് നിൽക്കാം, ചെയ്യാം. ഇവിടെ ചെറിയൊരു ആംഗുലർ റെസിസ്റ്റൻസ് കാണുന്നുണ്ട്. ബട്ട് എന്നാൽ നമുക്കത് അത്ര സ്ട്രോങ് ആയിട്ട് കൊടുക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. വെയിറ്റ് ചെയ്യാം. മാർക്കറ്റ് ഒരു ബെയർ സൈഡിൽ തന്നെയാണ് നിൽക്കുന്നത്. റിവേഴ്സൽ വരികയാണെങ്കിൽ അവിടെ എടുക്കണമെന്ന് ഒരു നിർബന്ധമില്ല. Let's say if you are bullish, just take only 1% risk. അതിൽ കൂടുതൽ എടുക്കാനായിട്ട് ഞാൻ പറയുകയില്ല, റൈറ്റ്? സോ നമുക്കിവിടെ ബെയറിഷ് വ്യൂ ആയിട്ട് ഇവിടെ കീപ്പ് ചെയ്യാം. ബെയറിഷ് വ്യൂ ആയിട്ട് ഈ ഒരു സെർട്ടൻ ലെവലിൽ നിന്ന് നമുക്ക് കീപ്പ് ചെയ്യാം. അതായത് ഇന്നത്തെ ലോയ്ക്ക് താഴെ വരികയാണെങ്കിൽ നമുക്ക് ബെയറിഷ് വ്യൂ ആയിട്ട് കീപ്പ് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. ഇന്നത്തെ ലോയ്ക്ക് താഴെ വരികയാണെങ്കിൽ ബുള്ളി സൈഡിലോട്ട് നമുക്ക് കീപ്പ് ചെയ്യേണ്ട. സി നിങ്ങൾക്ക് എന്തെങ്കിലും ലെവൽസ് നോക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ എന്തായാലും പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. നാളെ ലൈവിൽ വരിക. അത് മാത്രമല്ല നമ്മൾ പ്രീമിയം ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. താഴെ ഡിസ്ക്രിപ്ഷനിലുണ്ട്. ജസ്റ്റ് 500 റുപ്പീസ് മാത്രമാണ് അവിടെ വരുന്നത്. ആൻഡ് ഈ ഒരു ഫോൾ വരികയാണെങ്കിൽ കണ്ടിന്യൂസ് ആയിട്ട് നമുക്ക് നല്ലൊരു ഫോൾ വരാനായിട്ട് ഇവിടെ പ്രോബബിലിറ്റി ഉണ്ട്. See almost like 22,000 വരെ വീഴാനായിട്ട് ചാൻസ് ഉണ്ട്. 400 നിന്ന് 22,000 വരെ ഈ ഒരു വീഴ്ച വീഴുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കോഷ്യസ് ആണ്. ഡെഫിനറ്റ്ലി ഫ്രൈഡേ ആണ്, നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ കാണാൻ പറ്റും. ചില ഫ്രൈഡേസിലെ മോസ്റ്റ് ഓഫ് the Fridays ഈ എക്സ്പയറി ഒക്കെ ഹാങ് ഓവർ ഒക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. പക്ഷെ വേറെ കാര്യമുണ്ട്, ജസ്റ്റ് ലൈക്ക് പുതിയൊരു ഈ മന്ത് എക്സ്പയറി കഴിഞ്ഞ് നിൽക്കുകയാണ്. നമുക്കൊരു എന്തെങ്കിലും വൺ ഡേയ്സ് കാണാം, കാണാതിരിക്കാം, നമുക്ക് നോക്കി നോക്കാം എന്തായാലും. ഫൈൻ. സോ നിഫ്റ്റിയിൽ ഞാൻ ബെയറിഷ് ആണ്. ബുള്ളിഷ് ആകണമെന്നുണ്ടെങ്കിൽ ഈ ഒരു സെർട്ടൻ ലെവൽ ബ്രേക്ക് ചെയ്യണം. അതായത് 22,600 ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ നമുക്ക് നോക്കി നോക്കാം. പല രീതിയിൽ മാർക്കറ്റ് ഓപ്പൺ ആകാനായിട്ട് സാധിക്കും. പല രീതി ഗ്യാപ്പ് അപ്പ് ആകാം, ഗ്യാപ് ഡൗൺ ആകാം, എന്ത് വേണമെങ്കിലും ആകാം. ബട്ട് എന്നാൽ ഈ ഒരു സെർട്ടൻ ലെവലിന് മുകളിൽ വരികയാണെങ്കിൽ ഞാൻ 1% ബുള്ളിഷ് ആകുകയും ഈ ഒരു സെർട്ടൻ ലെവലിന് താഴത്തേക്ക് വരികയാണെങ്കിൽ 2% ബെയറിഷ് ആകുകയായിരിക്കും നമ്മൾ ചെയ്യുന്നത്. ഇത് നേരത്തെ വ്യൂ ആണ് കേട്ടോ. Okay, here, right, good.
ഇതാണ് നമ്മളുടെ നിഫ്റ്റിയുടെ ഇത്. ഈ ലെവൽസ് എല്ലാം നമ്മൾ കളഞ്ഞിട്ട്, അതായത് അനാവശ്യമായിട്ടുള്ള ലെവൽസ് എല്ലാം തന്നെ നമ്മൾ റിമൂവ് ചെയ്തിട്ട് നമ്മൾ നമ്മളുടെ പ്രീമിയം ഗ്രൂപ്പിൽ ഇത് ഷെയർ ചെയ്യുന്നതായിരിക്കും. ഈ ലെവൽസും കാര്യങ്ങളെല്ലാം പ്രീമിയം ഗ്രൂപ്പിൽ ഷെയർ ചെയ്യുന്നുണ്ടായിരിക്കും. Right, that's it with Nifty. Nifty bank എന്ന് പറയുമ്പോഴത്തേക്ക് വേറെ വ്യത്യാസമൊന്നുമില്ല, സെയിം സിറ്റുവേഷൻ തന്നെ. ബെയറിഷ് ആണ് നമുക്ക് നിഫ്റ്റി ബാങ്കിലുള്ളത്, ഫിൻ നിഫ്റ്റിയിൽ നമുക്കുള്ളത്. നേരെ ഇന്നത്തെ ലോ, അതായത് ഈ ഒരു പ്രീവിയസ് ലോ നമുക്ക് ബ്രേക്ക് ഡൗൺ ചെയ്യുന്ന ടൈമിൽ നമുക്ക് ആ സൈഡിലോട്ട് എടുക്കാവുന്നതാണ്. അല്ലാത്ത പക്ഷം നമ്മൾ ന്യൂട്രലായിട്ട് സൈഡ് വേസിൽ ഇരിക്കേണ്ടതായിട്ടുണ്ട്. ഓക്കെ, ഇതൊരു സോണായിരുന്നു. സോ ബെറ്റർ നമുക്ക് ഈ ഒരു ലെവൽ ബ്രേക്ക് ചെയ്യുന്നിടം വരെ, ഈ ഒരു ലെവൽ, ഈ ഒരു സെർട്ടൻ ലെവൽ ബ്രേക്ക് ചെയ്യുന്നിടം വരെ നമുക്ക് വെയിറ്റ് ചെയ്തിരിക്കാം. അവിടെ നമ്മൾ ബെയറിഷ് വ്യൂ കീപ്പ് ചെയ്യുകയും ഇത് ടാർഗറ്റ് ആയിട്ട് കീപ്പ് ചെയ്യുന്നില്ല. Will keep this one as our target and ഇത് നമുക്ക് അവോയ്ഡ് ചെയ്യുന്നതാണ്. അടുത്തായിട്ടുള്ളതുകൊണ്ട് നമുക്ക് അവോയ്ഡ് ചെയ്യാം. ബുള്ളിഷ് വ്യൂ ആണെങ്കിൽ ഈ ഒരു സോൺ ബ്രേക്ക് ചെയ്യണം, റൈറ്റ്? ഈ ഒരു സോൺ ബ്രേക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്. This one, ഈ ഒരു സെർട്ടൻ സോൺ, അതായത് 49,050 ഈ ഒരു സോൺ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമായിരിക്കും നമുക്ക് അവിടെ ഒരു എൻട്രി ഇനിഷ്യേറ്റ് ചെയ്യാനായിട്ട് വരിക. അല്ലാത്ത പക്ഷം നമുക്ക് അവിടെ ട്രേഡ്സോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇത് ടാർഗറ്റ് അല്ല, ഇതായിരിക്കും നമുക്ക് ടാർഗറ്റ് 1 ആയിട്ട് ആക്ട് ചെയ്യുന്നതും. ടാർഗറ്റ് 2 ആയിട്ട് ആക്ട് ചെയ്യാൻ പോകുന്നത് ഈ ഒരു സെർട്ടൻ ലെവൽ ആയിരിക്കും. അതായത് പ്രീവിയസ് ഉണ്ടായിരുന്ന ആ ഒരു ഹൈ ആയിരിക്കും നമുക്ക് ടാർഗറ്റ് 2 ആയിട്ട് ആക്ട് ചെയ്യാനായിട്ട് പോകുന്നത്. Good good good. So that's with Nifty bank. Fin Nifty എന്ന് പറയുമ്പോഴത്തേക്ക് സെയിം സിറ്റുവേഷൻ. സി, ബാങ്കിനനുസരിച്ച് ആണെങ്കിലും ബാങ്കിനെ പോലെ തന്നെയാണ് നമുക്ക് ഫിൻ നിഫ്റ്റിയും ഇവിടെ പോകുന്നത്. ഇതെടുക്കുമ്പോഴത്തേക്ക് സി 1 2 റിമൂവ് ചെയ്യുന്നു. Then here ഇതിന് താഴെയാണെങ്കിൽ നമുക്ക് ബേറിഷ് വ്യൂ നമ്മൾ കീപ്പ് ചെയ്യുന്നു. അതായത് ഈ ഒരു സെർട്ടൻ ലെവലിന് താഴെയാണെങ്കിൽ നമ്മൾ ബേറിഷ് വ്യൂ കീപ്പ് ചെയ്യുകയും ബുള്ളിഷ് വ്യൂ ആണെന്നുണ്ടെങ്കിൽ ഈ ഒരു സോൺ, അതായത് നമ്മൾ ഇച്ചിരി മുമ്പ് നിഫ്റ്റി ബാങ്കിൽ കണ്ടിട്ടുണ്ടായിരുന്ന ആ ഒരു സോൺ ഉണ്ടല്ലോ, ഇതിന് മുകളിലാണെങ്കിൽ നമുക്ക് ബുള്ളിഷ് വ്യൂ കീപ്പ് ചെയ്യാനും പറ്റുന്നതായിരിക്കും. Then here ഇത് ടാർഗറ്റ് ആയിട്ട് നമുക്ക് കീപ്പ് ചെയ്യാൻ പറ്റും. ഈ ഒരു സെർട്ടൻ ലെവൽ ടാർഗറ്റ് ആയിട്ട് കീപ്പ് ചെയ്യില്ല, ഈ ഒരു സോൺ തന്നെ നമുക്ക് ടാർഗറ്റ് ആയിട്ട് കീപ്പ് ചെയ്യാൻ പറ്റുന്നതാണ്. ഈ രീതിയിലായിരിക്കും നമ്മൾ Nifty, Nifty bank and Fin Nifty നമ്മൾ പ്രിപ്പയർ ചെയ്യുന്നത്, റൈറ്റ്? അത് മാത്രമല്ല, നമ്മളുടെ Trade Max Academy നമുക്ക് നമ്മുടെ ജനുവരി ജൂൺ 1, 2, 3 തീയതി നമ്മുടെ ഓപ്ഷൻ ബൈങ്ങിന്റെ കോഴ്സ് സ്റ്റാർട്ട് ആകുന്നുണ്ട്. സോ ജോയിൻ ചെയ്യുക. 3 ദിവസത്തെ ഒരു വർക്ക്ഷോപ്പാണ്. വൈകുന്നേരം 7 മണി മുതൽ 9 മണി വരെ നമ്മുടെ വർക്ക്ഷോപ്പ് റൺ ചെയ്യുന്നുണ്ട്. ലൈവ് മെന്റർഷിപ്പ് ആയിരിക്കും, ഞാൻ തന്നെ ആയിരിക്കും എടുക്കുന്നത്. ഇതിനകത്ത് ഓപ്ഷൻസിന്റെ basics, option strategies, buying strategies ഒരു 8 എണ്ണം തൊട്ട് 10 എണ്ണം ഇല്ലേ, 10-ൽ കൂടുതൽ സ്ട്രാറ്റജീസ് അവിടെ കാണുന്നതായിരിക്കും. ഞാനിപ്പോൾ ടീമിനോട് ഇന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമുക്ക് ഈ ഒരു വർക്ക്ഷോപ്പ് എന്ന് പറയുന്നത് നമുക്കൊരു കോഹിനൂർ ഡയമണ്ട് തന്നെ, അത്ര വാല്യുബിൾ ആയിട്ടുള്ള നോളജ് എല്ലാവർക്കും ഷെയർ ചെയ്യാൻ പറ്റണമെന്ന് ഞാനിന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ ഡെഫിനറ്റ്ലി നമ്മളത് പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. ജസ്റ്റ് 999 റുപ്പീസ് മാത്രമാണ് അതിന് വരുന്നത്. ആൻഡ് ഇതിനകത്ത് risk management, psychology, especially election day വരികയാണ്. എലക്ഷൻ ഡേയിൽ നമുക്ക് എങ്ങനെ ട്രേഡ് ചെയ്യാം, 3-ാം തീയതി വരെ പഠിക്കുന്നു, 4-ാം തീയതി നമുക്ക് ഒരുമിച്ചൊന്ന് എക്സിക്യൂട്ട് ചെയ്ത് നോക്കാം, ഇതെങ്ങനെ വർക്ക് ചെയ്യും എന്നുള്ളതൊക്കെ നമുക്കൊന്ന് കണ്ടു നോക്കാവുന്നതാണ്. So that's it. അപ്പം എന്തായാലും ജോയിൻ ചെയ്യാനായിട്ട് മറക്കരുത്. ഇതിന്റെ ലിങ്കും താഴെ ഉണ്ട്. See you there tomorrow. Bye. രാവിലെ 9 മണിക്ക് ലൈവ് കാണാവുന്നതാണ്.